ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഞാൻ ഫേഷ്യൽ ചെയ്യാൻ പോവാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടെന്ന് ഞാൻ പറയുന്നില്ല, ഒരു പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുന്നേ ഓട്ടോഗ്രാഫ് ചെയ്യുന്ന സമയത്ത് ഞാനൊരു തമിഴ് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തൂത്തുക്കുടിയിലായിരുന്നു ഷൂട്ട്, ഫുൾ ബീച്ച് സൈഡിലായിരുന്നു ഷൂട്ട്. അപ്പോൾ ഫുൾ കറുത്ത് കരിക്കട്ട കണക്കായപ്പോൾ അന്നെന്തോ ഒരു ഫ്രൂട്ട് ഫേഷ്യലോ ഫ്രൂട്ട് മസാജോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഉപയോഗം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ റെഗുലറായിട്ട് തൈര് തേച്ച് തേച്ച് തേച്ചാണ് വീണ്ടും പഴയ കളറിലേക്ക് ഞാൻ വന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ നോർത്തിലൊക്കെ പോയിട്ട് വന്ന് നമ്മുടെ ഫേസ് എല്ലാം ആകെ വൃത്തികേടായിട്ടൊരു കോലായിട്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് ഫേഷ്യൽ ചെയ്യാനൊരു കൊതി. അങ്ങനെ ഇന്നലെ നമ്മൾ മറ്റേ പൊറോട്ടയും ചിക്കനൊക്കെ വാങ്ങാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഫൺ സിറ്റിയിൽ ഒരു കോസ്മെറ്റിക് ഷോപ്പിൽ പോയിട്ട് മുഖത്തിടുന്ന ക്രീമൊക്കെ വാങ്ങിയെന്ന് പറഞ്ഞില്ലേ. ക്രീമല്ല ശരിക്കും പറഞ്ഞാൽ ഞാൻ വാങ്ങിയത്, ഫേഷ്യൽ കിറ്റാണ് വാങ്ങിയത്. ജോവീസിൻ്റെ ഒരു mini facial kit, fruit facial കിറ്റാണ് വാങ്ങിയത്. ഇതിലൊരു ക്ലെൻസറുണ്ട്, സ്ക്രബുണ്ട്, ഒരു മസാജ് ക്രീമുണ്ട്, ഫേസ് പാക്ക് ഉണ്ട്, പിന്നെന്താ ഉള്ളത്, ഒരു ഫേസ് ക്രീമുണ്ട്. എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് കൂടി എനിക്ക് അറിയത്തില്ല. ഇതിലെല്ലാം മെത്തേഡെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൻറ്റി പറഞ്ഞത് ഇതിൽ രണ്ട് പേർക്കല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം യൂസ് ചെയ്യാനുള്ള സാധനമാണ് ഇതിലുള്ളത്. 245 റുപ്പീസേ ഉള്ളൂ. അപ്പോൾ ഞാൻ കരുതി ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം, ഇത് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ റിവ്യൂ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളോട്ട് ഷെയർ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാമല്ലോ, ഉപയോഗിച്ച് നോക്കാമല്ലോ. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങളുമായിട്ട് കാണിക്കാമെന്ന് കരുതിയത്. എനിക്ക് ജോവീസിൻ്റെ പ്രോഡക്ട്സ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. മുന്നേ ഞാൻ ഒരുപാട് യൂസ് ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ജോവീസ് ഒന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ഫേഷ്യൽ ചെയ്ത് നോക്കാം, മുഖം ഒന്ന് വൃത്തിയാവുന്നുണ്ടെങ്കിൽ ആവട്ടെ എന്ന് കരുതിയിട്ട് ഫേഷ്യൽ ചെയ്യാൻ പോവാണ്. ഈ ഫേഷ്യൽ കിറ്റിനോടൊപ്പം എനിക്കൊരു മസാജർ കൂടി ഉണ്ട് കേട്ടോ. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. നല്ലൊരു പ്രോഡക്റ്റാണ്. ഇതിങ്ങനെ ഊരിയെടുക്കാനൊക്കെ പറ്റും. ഇതുപോലത്തെ ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടിയുണ്ട്, സ്ക്രബിൻ്റെയും എന്തിൻ്റെയൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഞാൻ യൂസ് ചെയ്യില്ല. അത് നമുക്ക് ഫേസിന് ഡാമേജ് വരുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തു. ഇത് പക്ഷേ മസാജ് ചെയ്യാനായിട്ട് സൂപ്പർ സാധനം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ചിലപ്പോൾ ലിങ്ക് ഇടാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഈ ആമസോണിൽ എന്തോ ഒരു ഇഷ്യൂ വന്നില്ലേ, മറ്റേ പാഴ്സലിൽ പാമ്പിനെ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ആമസോണിൽ ഫ്ലിപ്കാർട്ടിലെന്തോ ഒരു ഇഷ്യൂ വന്ന ശേഷം ലിങ്ക് ഇടുമ്പോൾ ആവുന്നില്ല. അതുകൊണ്ടാണ് പല കാര്യങ്ങളും ലിങ്ക് ഇടാന്ന് പറഞ്ഞിട്ട് പിന്നെ ഇടാൻ പറ്റാത്തത്. ഇടാൻ പറ്റുകയാണെങ്കിൽ ഇടാം. ഫേസ് മസാജർ നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് എൻ്റെ മസാജിങ് പരിപാടികളെല്ലാം <laughs> ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഫേഷ്യൽ ചെയ്യുമ്പോഴും ഈ സംഭവം വെച്ച് മസാജ് ചെയ്യാം എന്നുള്ള ഒരു ഇതിലാണ് ഫേഷ്യൽ കിറ്റും മസാജറുമായിട്ട് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്.
ഇതാണ് നമ്മുടെ ഫേഷ്യൽ കിറ്റ്. ജോവീസിൻ്റെ 245 റുപ്പീസാണ്. ഇതിലെല്ലാം മെത്തേഡെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ദേ ഇത്രയും സാധനങ്ങളാണ് ഇതിലുള്ളത്. Cleanser, scrub, cream, face pack, face cream, ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങിയാലോ?
മുടിയെല്ലാം ഒന്ന് ഒതുക്കി പറക്കി വയ്ക്കാം.
അപ്പുറത്ത് പണിക്കാർ നിൽപ്പുണ്ട്, അവരുടെ ബഹളമാണ് കേൾക്കുന്നത്. ഫസ്റ്റ് ക്ലെൻസർ ആണെന്ന് തോന്നുന്നു. യെസ്, ക്ലെൻസർ ആണ്. Massage into the skin for 2 to 3 minutes. 2-3 minutes massage ചെയ്ത ശേഷം കോട്ടൺ വെച്ചോ പ്ലെയിൻ വാട്ടർ വെച്ചോ വാഷ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ക്ലെൻസ് ചെയ്താലോ, ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്താലോ? ക്ലെൻസർ അല്ലേ? യെസ്, അതിൻ്റെ ഓർഡറിലാട്ടോ അവർ വെച്ചിട്ടുള്ളത്. എൻ്റെ മസാജറൊക്കെ വെച്ച് ഞാൻ മസാജ് ചെയ്യാൻ പോവുകയാണ്. എത്ര ക്വാണ്ടിറ്റി എടുക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഒരുപാട് വേണോ കുറച്ച് മതിയോ എന്നുള്ളതൊന്നും അറിയത്തില്ല. നല്ല മസാജറാട്ടോ ഈ സംഭവം. നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഫേസിലെ ഡെഡ് സെല്ലിനെയൊക്കെ വർക്ക് ചെയ്യിപ്പിക്കും ഈ സാധനം യൂസ് ചെയ്യുമ്പോൾ. എന്തായാലും ഒന്ന് സുന്ദരിയായിട്ടുള്ളൂ ബാക്കി കാര്യം. ഒരു 3 മിനിറ്റ്സ് നമുക്ക് മസാജ് ചെയ്യാവേ. നമുക്ക് ഈ ബ്യൂട്ടി പാർലറിൽ ചേച്ചിമാർ മസാജ് ചെയ്യും പോലെ ചെയ്യാൻ എനിക്കറിയത്തില്ല. അപ്പോൾ ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്, നമുക്ക് ഫേസ് മസാജിങ്ങിന് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു അറൗണ്ട് 2-3 മിനിറ്റ്സ് ആയിട്ടുണ്ട്. 2-3 മിനിറ്റ്സ് കഴിഞ്ഞ് വാഷ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. പ്ലെയിൻ വാട്ടർ അല്ലെങ്കിൽ കോട്ടണിൽ വൈപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനിതൊന്ന് പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്തിട്ട് വരാവേ. ഓക്കെ, അപ്പം ഞാൻ ഫേസ് ക്ലെൻസ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. വാഷ് ചെയ്തു. സംഭവം വർക്ക് ആവുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ചൊന്ന് ഗ്ലോ വന്ന ഒരു ഫീൽ. ക്ലെൻസ് ഇട്ടപ്പോഴേ ഗ്ലോ വന്നു. അപ്പോൾ പിന്നെ പറയണം പൊളിക്കും നമ്മൾ. അടുത്ത ഫേഷ്യൽ സ്ക്രബാണ്. അത് ഒരു ഓർഡറിൽ തന്നെ കേട്ടോ വെച്ചിട്ടുള്ളത്. Gently into skin on 2 minutes and wash. Gently massage ചെയ്തിട്ട് സെയിം 2 മിനിറ്റ്സ് മസാജ് ചെയ്ത ശേഷം വാഷ് വിത്ത് പ്ലെയിൻ വാട്ടർ. അപ്പോൾ നമുക്കിത് 2 മിനിറ്റ്സ് മസാജ് ചെയ്യാം. ഇത് സ്ക്രബാട്ടോ. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോകാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന സ്ക്രബ്. എനിക്ക് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ്, ഇത് ഇവിടെ വൈറ്റ് ഹെഡ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ മൂക്കിലൊന്നും ബ്ലാക്ക് ഹെഡ്സ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നെറ്റിയിലിടുന്നില്ല, അവിടെ എങ്ങനെ എനിക്ക് വലിയ പ്രശ്നമില്ല. എങ്കിലും ഇരിക്കട്ടെ. Okay, let's start.
സംഭവം കൊള്ളാം കേട്ടോ. ഒരു പാർട്ടിക്കൊക്കെ പോകണമെങ്കിൽ നമുക്കതൊന്ന് പാർലറിലൊന്നും പോകേണ്ട, വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാം. കാരണം എനിക്ക് ക്ലെൻസ് ഇട്ടപ്പോഴേ നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നല്ലതാവും എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും 245 റുപ്പീസല്ലേ ഉള്ളൂ, നമുക്ക് രണ്ട് പ്രാവശ്യം ചെയ്യാം. ഇതിൻ്റെ കൂടെ ഒരു സ്ക്രബ് ചെയ്യുന്ന ഒരു ബ്രഷ് കൂടെ ഉണ്ട് കേട്ടോ. അതിട്ട് നമ്മൾ സ്ക്രബ് ചെയ്താൽ ഫുൾ മുറി സ്ക്രാച്ച് വരും. അതുകൊണ്ട് അതൊന്നും എടുക്കുന്നില്ല. ഞാൻ ഈ ഒരു സാധനം മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഒരു 2 to 3 minutes നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാവേ. ഓക്കെ, ക്ലെൻസും ഏകദേശം 2-3 മിനിറ്റ് ആയി. പക്ഷേ ക്ലെൻസിലല്ലോ സ്ക്രബ്ബറും 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതും ഇനി വാഷ് ചെയ്തിട്ട് വരാവേ. സ്ക്രബ് ഒരുപാട് നേരം ചെയ്യേണ്ട, കാരണം നമ്മുടെ സ്കിന്നിന് സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ വരും. Just white head black heads പോകാൻ വേണ്ടി മാത്രം ചെയ്താൽ മതി. ഒരുപാട് സമയം ചെയ്യേണ്ട കേട്ടോ, അത് സ്കിന്നിന് ഡാമേജ് ആണ് സ്ക്രബ് ചെയ്യുമ്പോൾ. ഇതെന്നല്ല, ഏത് സ്ക്രബ് ചെയ്യുമ്പോഴും ഒരുപാട് സമയം സ്ക്രബ് ചെയ്യരുത്, നമ്മുടെ സ്കിന്നിന് ഡാമേജ് ആണ്. വാഷ് ചെയ്തിട്ട് വരാവേ. അതും പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്യാൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പ്ലെയിൻ വാട്ടറിലാട്ടോ വാഷ് ചെയ്യാൻ കൊടുത്തിട്ടുള്ളത്. ഞാനൊന്ന് പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്തിട്ട് വരട്ടെ. അടിപൊളി കേട്ടോ, നല്ല ഗ്ലോ ഉണ്ട്. വൈറ്റ് ഹെഡ്സ് ഒക്കെ കുറേയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ടേ. അപ്പോൾ അടുത്തത് നമുക്കിനി ഫേസ് മസാജിങ് ക്രീമാണ്. അത് ഫേസിൽ അപ്ലൈ ചെയ്ത ശേഷം കുറച്ച് പാലോ വെള്ളമോ യൂസ് ചെയ്ത് റബ്ബ് ചെയ്യാനാണ്. അതായത് സർക്കുലർ മോഷനിൽ 20 മിനിറ്റോളം ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയൊന്നും ചെയ്യാൻ എനിക്കറിയത്തില്ല. നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മുടെ മസാജർ വെച്ച് പാല് മിക്സ് ചെയ്ത് മസാജിങ് ക്രീം ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് മസാജിങ് ക്രീമാണ്, പാലോ വെള്ളമോ ചേർത്ത് മസാജ് ചെയ്യാനാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയും റിസൾട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത് മസാജിങ് ക്രീമാണ്. ഞാൻ പാലാട്ടോ എടുത്തിട്ടുള്ളത്. നോക്കട്ടെ, എന്നെ കൊണ്ടും സ്വന്തമായിട്ട് ഫേഷ്യൽ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ഒന്ന് നോക്കണമല്ലോ അല്ലേ?
ആദ്യം ഒന്ന് മസാജ് ചെയ്തിട്ട് പാല് മിക്സ് ചെയ്യാം അല്ലേ. നമുക്ക് പാലെടുക്കാം. ഞാൻ പാലെടുത്തത് തണുത്ത സാധാ വെള്ളമായാലും മതി എന്ന് കൊടുത്തിട്ടുണ്ടേ. പാലും ഫേസ് മസാജ് ക്രീമും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. 20 മിനിറ്റ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് 20 മിനിറ്റ്സ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. പച്ചവെള്ളമായാലും മതി കേട്ടോ. ഞാൻ പാലെടുത്തു, കുറച്ച് പെട്ടെന്ന് ഭംഗി കൂടുതൽ കിട്ടട്ടെ എന്ന് കരുതി, ഗ്ലോ പെട്ടെന്ന് കിട്ടട്ടെ എന്ന് കരുതി പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 20 മിനിറ്റ്സ് നമുക്ക് മസാജ് ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ എന്താണ് ഫേസ് മസാജ് ക്രീം 20 മിനിറ്റ് ആയിട്ടുണ്ട്. മസാജിങ് ചെയ്ത് 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഞാൻ പാലിലാണ് മസാജ് ചെയ്തത്. 20 മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്തിട്ട് അടുത്ത പരിപാടിയിലേക്ക് പോവാം. ഓക്കെ, ഫേസ് മസാജിങ് കൂടെ കഴിഞ്ഞപ്പോൾ നല്ലൊരു ഗ്ലോ ഒക്കെ ഉണ്ട് കേട്ടോ. കൊള്ളാം കേട്ടോ, സംഭവം കൊള്ളാം, സെറ്റപ്പാണ്, നല്ലതാണ് കേട്ടോ. അടുത്തത് ഫേസ് പാക്കാണ്. അത് മസാജിങ് ഒന്നുമില്ല, ഒരു തിക്ക് ലെയർ ഇട്ടിട്ട് 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. മസാജിങ് ഒന്നുമില്ല കേട്ടോ. അത് ഇതാണ് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ, യെസ്, ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ടില്ലേ? ബ്യൂട്ടി പാർലർ എന്ന് കേൾക്കുമ്പോഴേ മനസ്സിൽ വരുന്ന സാധനമാണ് ഇതിങ്ങനെ തിക്ക് ലെയറായിട്ട് അപ്ലൈ ചെയ്ത് രണ്ട് വെള്ളരിക്ക കണ്ണിലൊക്കെ വെച്ച് അല്ലേ, ആ സംഭവമാണ് ഈ സംഭവം. മസാജിങ് ഒന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ ഇട്ടിട്ട് ഒരു 20 മിനിറ്റ്സ്, 20 നാക്കൊന്നും തിരിയുന്നില്ല, 20 മിനിറ്റ്സ് കഴിഞ്ഞ് വാഷ് ചെയ്ത് കളയുക, അത്രയേ ഉള്ളൂ. ഇനി തിക്ക് ലെയറായിട്ട് ഇടാനുള്ള സാധനം ഇതിലുണ്ടോ? ഇത് ഹെർബലാണ്, ഫ്രൂട്ട് ഫേഷ്യലാണ്. ഹെർബൽ ആയതുകൊണ്ട് നല്ലതാണ്, നല്ലതാവാം. എത്ര ഹെർബൽ എന്ന് പറഞ്ഞാലും എല്ലാത്തിനും കെമിക്കൽസ് ഉണ്ടാവും, അത് വേറെ കാര്യം. പോരെ, ഒരു വെള്ളരിക്കടാവാം അല്ലേ. ഇതിട്ടിട്ട് ഞാനിനി കുളിച്ചിട്ട് വരാം കേട്ടോ. കുളിച്ചിട്ട് വന്ന് നമുക്കിതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് പറയാം. പക്ഷേ ഇതുവരെയുള്ള സാധനങ്ങളെല്ലാം ഇട്ടപ്പോൾ ഓരോ പ്രാവശ്യവും ഫേസിന് ഗ്ലോ വന്നുകൊണ്ടേ ഇരിപ്പുണ്ട്. അപ്പോൾ ആ സാധനം നല്ലതാ ആയതുകൊണ്ടാണല്ലോ.
പെട്ടെന്നൊരു പാർട്ടി ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ പെട്ടെന്ന് പാർലർ പോകാൻ പറ്റിയില്ല എങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഇത്രയും പ്രോഡക്ട്സ് യൂസ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയൊരു റിസൾട്ട് നല്ലത്. അങ്ങനെ ഞാൻ നമ്മുടെ ഇതെന്താ എൻ്റെ പേര്, ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. 20 മിനിറ്റ്സ് ഇങ്ങനെ ഇട്ടിട്ട് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് ഒരു ഫേസ് ക്രീം കൂടെ അപ്ലൈ ചെയ്യുക. അപ്പോൾ 20 മിനിറ്റ്സ് ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ കുളിച്ചിട്ട് വരാം. കുളിച്ചിട്ട് വന്ന ശേഷം നമുക്ക് നമ്മുടെ ഫേസ് ക്രീം കൂടെ അപ്ലൈ ചെയ്യാം കേട്ടോ. എന്തായാലും എനിക്കൊരു നല്ല പ്രോഡക്റ്റായിട്ടാണ് തോന്നുന്നത്. ഫൈനൽ സ്റ്റേജ് കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വന്നൊന്ന് കാണിച്ചു തരാവേ. ഫേസ് പാക്ക് ഇട്ട് 20 മിനിറ്റ്സ് ആയിട്ടുണ്ട്. അധികം തുറക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ, നല്ല ഇതായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഞാനൊന്ന് കുളിച്ചിട്ട് വന്ന് നമ്മുടെ ഫൈനൽ റിസൾട്ട് കാണിക്കാം. ഇനി ഒരു ക്രീം കൂടെ അപ്ലൈ ചെയ്യാനുണ്ട്. കുളിച്ചിട്ട് വന്നിട്ട് ബാക്കി ഫൈനൽ റിസൾട്ട് കാണിക്കാവേ. അധികം വായൊന്നും തുറക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ കുളിച്ച് കഴിഞ്ഞു വന്നു ഗൈസ്. ഇനിയൊരു ഫൈനൽ ടച്ചപ്പ് കൂടി ഉണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ റിസൾട്ട് പറയാം. ഇതാണ് നമ്മൾ ലാസ്റ്റ് ഇടേണ്ട ഫേസ് ക്രീം, സ്റ്റെപ്പ് 5. ഇതുകൂടെ അപ്ലൈ ചെയ്താലോ? ഇത് ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ പോലുള്ളൊരു ജസ്റ്റ് ഒരു ഫേസ് ക്രീമാട്ടോ. നന്നായിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജർ എടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ മസാജർ എടുക്കുന്നില്ല. നല്ല മണമുണ്ട് കേട്ടോ, ഹെർബലാണ് നേരത്തെ പറഞ്ഞതുപോലെ. സംഭവം എന്തായാലും നല്ല റിസൾട്ട് കിട്ടുന്നൊരു നല്ലൊരു ഫേഷ്യൽ കിറ്റാണ് ജോവീസിൻ്റെ ഫ്രൂട്ട് ഫേഷ്യൽ. അപ്പോൾ ട്രസ്റ്റ് മീ ഗൈസ്, കിടിലം പ്രോഡക്റ്റാണ് ജോവീസിൻ്റെ. ഞാൻ വാങ്ങിയ ഫ്രൂട്ട് ഫേഷ്യൽ കിറ്റ് നല്ലതാണ്. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇതെത്ര ദിവസം നിൽക്കും എന്നൊന്നും അറിയത്തില്ല, മേ ബി ഇന്ന് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. പക്ഷെ നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ പെട്ടെന്ന് ബ്യൂട്ടി പാർലറിലൊന്നും പോയില്ല എങ്കിലും നമുക്ക് സാധനം വാങ്ങി ചെയ്യാവുന്നതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു പാർലറിലൊക്കെ ചെയ്യുന്ന അതേ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. പിന്നെ അവരുടെ മസാജിങ്ങും കാര്യങ്ങളും കുറച്ചുകൂടെ ഇതായിട്ടുണ്ടാവുമല്ലോ. എന്തായാലും എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫാൻ ആവാൻ പോവുകയാണ് ഞാൻ. 245 റുപ്പീസേ ഉള്ളൂ. 2 പ്രാവശ്യം നമുക്ക് ചെയ്യാം. എന്തായാലും നല്ലൊരു റിസൾട്ട് കിട്ടുന്ന സാധനമാണ്. പാർലറിലൊന്നും പോവാത്തവരുണ്ട്, ഒന്ന് ഫേഷ്യൽ ചെയ്യണമെന്നൊക്കെ തോന്നിയാൽ ഈ ഒരു കിറ്റ് കിടിലമാണ്. അപ്പോൾ ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞില്ലേ പാർലറിൽ കിട്ടുന്ന റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. വെറുതെ പാർലറിൽ പോയി പൈസ കളയാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്താൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാണ്. എനിക്ക് വീട്ടിൽ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ കംഫർട്ടബിൾ. അതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ ചെയ്ത് വാങ്ങി ഒന്ന് ചെയ്ത് നോക്കി, എനിക്കിഷ്ടമായി. എന്തായാലും എനിക്ക് കിട്ടിയ ഗ്ലോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നേരിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മസാജറിൻ്റെ ലിങ്ക് കാര്യങ്ങളെല്ലാം ഇട്ടേക്കാം, അത് ആവശ്യമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye.